നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. Kollam കടയ്ക്കലിൽ 22-കാരിയെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത വർദ്ധിക്കുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വീടിന് പുറത്തെ കുളിമുറിയിൽ അവശനിലയിൽ കണ്ടെത്തിയ അനന്യ പ്രിയ മരിച്ചത്. തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. അനന്യപ്രിയയും അമ്മ ബിന്ദു മാത്രമാണ് കടയ്ക്കലെ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ വീടിന് പുറത്തുള്ള കുളിമുറിയിലേക്ക് പോയ പെൺകുട്ടി അരമണിക്കൂർ കഴിഞ്ഞിട്ടും തിരികെ എത്തിയില്ല. തുടർന്ന് അന്വേഷിച്ചെത്തിയ അമ്മ ബിന്ദു കതകിൽ മുട്ടിയിട്ടും തുറന്നില്ല. ഇതോടെ കതക് തകർത്തുള്ളിൽ കയറിയപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന മകളെ കണ്ടതെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. നാട്ടുകാർ ഉൾപ്പെടെ എത്തി പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. പെൺകുട്ടിയുടെ കഴുത്തിൽ പാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആദ്യം പരിശോധിച്ച ഡോക്ടർ ചില സംശയങ്ങൾ ഉന്നയിച്ചു. തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ പ്രാഥമിക നിഗമനം. എന്നാൽ കയറോ തുണിയോ തുടങ്ങി തൂങ്ങി മരണം സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടില്ല. പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഇവ അഴിച്ചു മാറ്റിയതാകാമെന്നാണ് കരുതുന്നത്. സംഭവത്തിൽ പോലീസ് ബന്ധുക്കളുടെ നാട്ടുകാരുടെ മൊഴിയെടുക്കും. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് കടയ്ക്കൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെ വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോയ പെൺകുട്ടി അരമണിക്കൂർ കഴിഞ്ഞിട്ടും തിരികെ എത്തിയില്ല. അന്വേഷിച്ചെത്തിയ ബിന്ദു കതകിൽ മുട്ടിയിട്ടും തുറക്കുന്നില്ല. കതക് തകർത്ത് ഉള്ളിൽ കയറിയപ്പോഴായിരുന്നു അബോധാവസ്ഥയിൽ കിടക്കുന്ന മകളെ കണ്ടതെന്ന് അമ്മ പറയുന്നു. നാട്ടുകാർ ഉൾപ്പെടെ എത്തി പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അമ്മയുടെ നിലവിളി കേട്ടാണ് സമീപവാസികൾ ഇവിടേക്ക് ഓടിയെത്തിയത്. വൈകിട്ട് 4 വരെ അമ്മാമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന അനന്യ സന്തോഷത്തോടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നത് സമീപവാസികളും കണ്ടിരുന്നു. മരണത്തിൽ അസ്വാഭാവികത കണ്ടതിനെ തുടർന്ന് പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. Kollam ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്തിൽ കയർ മുറുക്കിയതായി കണ്ടതായി പോലീസ് പറയുന്നു. അതിനിടെ മറ്റൊരു സംഭവത്തിൽ വടകരയിൽ 9 വയസ്സുകാരെ ഇടിച്ചു വീഴ്ത്തി കോമ സ്റ്റേജിലാക്കിയ വാഹനാപകട സംഭവത്തിൽ ഇടപെട്ട് legal service authority. Legal service authority secretary sub judge T Ansi കുട്ടിയെ സന്ദർശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയാണ് കുട്ടിയെ കുടുംബത്തെ കണ്ടത്. കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം എത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും തേടുന്നതായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി അറിയിച്ചു. കുട്ടിക്ക് എല്ലാ തരത്തിലുള്ള നിയമസഹായം എത്തിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ലീഗൽ സർവീസ് അതോറിറ്റി അറിയിച്ചിരുന്നു. കുഞ്ഞിന്റെ ദയനീയാവസ്ഥ സബ് ജഡ്ജ് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. നാളെ ഹൈക്കോടതിയുടെ കീഴിലുള്ള കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അഭിഭാഷകർ കൂടി കുട്ടിയെ സന്ദർശിക്കും. ഈ വർഷം ഫെബ്രുവരി 17-നാണ് വടകര ചോറോട് ദേശീയപാതയിൽ വെച്ച് 9 വയസ്സുകാരി ദൃശ്യാനെയും മുത്തശ്ശി ബേബിയെയും ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയത്. കാറിനെ കുറിച്ച് 6 മാസമായിട്ട് പോലീസിന് ഒരു തുമ്പും കണ്ടെത്താനാകാത്തതിനെ കുറിച്ചും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമാ സ്ഥിതിയിൽ കഴിയുന്ന കുട്ടിക്ക് അപകട ഇൻഷുറൻസ് പോലും ലഭിച്ചിരുന്നില്ല. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ലീഗൽ സർവീസ് അതോറിറ്റി മുഖേന വടകര പോലീസിൽ നിന്നും അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ലീഗൽ സർവീസ് അതോറിറ്റി പ്രതിനിധികൾ നേരിട്ടെത്തിയാണ് വിവരങ്ങൾ ശേഖരിച്ചത്. കുടുംബത്തിന് സൗജന്യ നിയമസഹായത്തിനായി അഭിഭാഷകനെ കോഴിക്കോട് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി നിയോഗിച്ചു. ഇടിച്ച വാഹനം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെന്ന് വടകര റൂറൽ SP പ്രതികരിച്ചു.